أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لَيْسُواء سَوَاءً مِّنْ أَهْلِ ٱلْكِتَٰبِ أُمَّةٌ قَآئِمَةٌ يَتْلُونَ آيَاتِ اللَّهِ آنَاءَ اللَّيْلِ يَتْلُونَ آيَاتِ اللَّهِ آنَاءَ اللَّيْلِ وَهُمْ يَسْجُدُونَ. يُؤْمِنُونَ بِاللَّهِ وَالْيَوْمِ الْآخِرِ وَيَأْمُرُونَ بِالْمَعْرُوفِ وَيَنْهَوْنَ عَنِ الْمُنكَرِ وَيُسَارِعُونَ فِي الْخَيْرَاتِ وَأُولَئِكَ مِنَ الصَّالِحِينَ. وَمَا يَفْعَلُوا مِنْ خَيْرٍ فَلَنْ يُكْفَرُوهُ വല്ലാഹു അലീമും ബിൽ മുത്തഖീൻ. സദഖല്ലാഹുൽ അളീം. സൂറ ആലുഇംറാനിലെ നൂറ്റി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ആയത്തുകൾ. ലൈസു സവാഅൻ, ലൈസു അവരല്ല, സവാഅൻ തുല്യർ, മിൻ അഹ്ലിൽ കിതാബി വേദക്കാരിൽപ്പെട്ട പെട്ട, ഉമ്മത്തുൻ ഖായിമത്തുൻ നിലനിൽക്കുന്ന ഒരു ഉമ്മത്ത്, യത്ലൂന ആയാത്തില്ലാഹി അവർ അള്ളാഹുവിന്റെ ആയത്തുകൾ പാരായണം ചെയ്യുന്നു, ആനാ അല്ലൈലി രാത്രിയുടെ വേളകളിൽ, നിശാവേളകളിൽ അഥവാ രാത്രിയിൽ വിവിധ സമയങ്ങളിൽ, വഹും യസ്ജുദൂൻ അവർ സുജൂദ് ചെയ്യുന്നവരായിരിക്കെ, യുഅ്മിനൂന ബില്ലാഹി അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, വൽ യൗമിൽ ആഖിർ പരലോകത്തിലും വിശ്വസിക്കുന്നു, വയഅ്മുറൂന ബിൽ മഅറൂഫ് അവർ നന്മ കൽപ്പിക്കുന്നു, വയൻഹൗന അനിൽ മുൻകർ അവർ തിന്മ വിരോധിക്കുന്നു, വയുസാരിഊന ഫിൽ ഖൈറാത്ത് അവർ നന്മകളിൽ മത്സരിച്ചു മുന്നേറുന്നു, വഉലായിക മിനസ് സാലിഹീൻ അവർ സാലിഹീങ്ങളിൽപ്പെട്ടവർ തന്നെയാണ്. വമാ യഫ്അലൂ മിൻ ഖൈരിൻ അവർ പ്രവർത്തിക്കുന്ന ഏത് നന്മയും, വമാ യഫ്അലൂ അവർ പ്രവർത്തിക്കുന്നത്, മിൻ ഖൈരിൻ ഖൈറിൽപ്പെട്ടത് അഥവാ ഏത് നന്മയും, ഫലൻ യുക്ഫറൂഹു അപ്പോൾ ഒരിക്കലും അവർക്ക് നിഷേധിക്കപ്പെടുകയില്ല, ഒരിക്കലും അവർ അത് നിഷേധിക്കപ്പെടുകയില്ല. വല്ലാഹു അലീമും ബിൽ ളാലിമീൻ അഊദു ബില്ലാഹ്. വല്ലാഹു അലീമും ബിൽ മുത്തഖീൻ, അള്ളാഹു മുത്തഖികളെ സംബന്ധിച്ച് അറിയുന്നവനാകുന്നു. തൊട്ട് മുകളിൽ പറഞ്ഞത് ലുരിബത്ത് അലൈഹിമു ദില്ലത്തു ഐനമാ സുഖിഫു എന്നാണല്ലോ. ലോകത്തെവിടെ ഉണ്ടെങ്കിലും അവരുടെ മുദ്ര നിന്ദ്യതയാണ്. ലോകത്തെവിടെയും അവർ നിന്ദ്യരായിരിക്കും എന്ന നിലയിലാണ് കഴിഞ്ഞ ആയത്ത്. ആ പറഞ്ഞ അത് ഒരു ആക്ഷേപമാണ്. വേദക്കാര് അള്ളാഹുവിന്റെ ശാപത്തിനും കോപത്തിനും വിധേയരായിരിക്കുന്നു. അതിൽ നിന്ന് നിന്ദ്യത അവർക്ക് മാറിക്കിട്ടുക രണ്ട് സാഹചര്യങ്ങളിൽ മാത്രമാണ്. ഒന്ന്, മുസ്ലിങ്ങൾ അവർക്ക് വല്ല ആനുകൂല്യവും ചെയ്യുമ്പോൾ. രണ്ട്, ജനങ്ങൾക്ക് അവരെ ആവശ്യമുണ്ടാകുമ്പോൾ അവർ വല്ല അനുകൂല നയവും ഇവരോട് സ്വീകരിക്കുമ്പോൾ. കാരണം ഇങ്ങനെ നിന്ദ്യരാവാൻ കാരണം അള്ളാഹുവിന്റെ ആയത്തുകളെ നിഷേധിച്ചതും നബിമാരെ കൊന്നതും ഒക്കെയാണ്. അതിന്റെ കാരണം അവർ ധിക്കാരികളായതാണ്. ഇവിടെ പറയുന്നത് എല്ലാ വേദക്കാരും ഇത് ഇത് ഈ ലുരിബത്ത് അലിഹിമുദില്ലത്തു എന്നോ അല്ലെങ്കിൽ വക്കാനു യഅ്തദൂൻ എന്നോ പറഞ്ഞതിൽപ്പെട്ടതല്ല. വേദക്കാരിൽ ശരിയായ വിശ്വാസികളായ ഒരു വിഭാഗം ഉണ്ട്. ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴുണ്ട് എന്നല്ല, അന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിഞ്ഞു വരികയായിരുന്നല്ലോ ലോകം. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള എല്ലാ വേദക്കാരെയും കൂടി അടച്ചാക്ഷേപിക്കുന്ന ഒരു വർത്തമാനം അള്ളാഹു താല പറയുകയില്ല. ഖുർആനിൽ തന്നെ മറ്റൊരിടത്ത് അത് വ്യക്തമാക്കിയിട്ടുണ്ട്. മുമ്പ് മുസ്ലിങ്ങളായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് മുസ്ലിങ്ങളായിരുന്ന ആളുകളെ കുറിച്ച് സൂറ ഖസസിൽ അമ്പത്തിമൂന്നാമത്തെ ആയത്തിൽ വൈദാ തുത അലൈഹിം വൈദാ തുത്ല അലൈഹിം ഖാലു ആമന്നാ ബിഹി ഇന്നഹുൽ ഹഖ്ഖു മിർ റബ്ബിന ഇന്നാ കുന്നാ മിൻ ഖബ്ലിഹി മുസ്ലിമീൻ. അള്ളാഹുവിന്റെ ആയത്തുകൾ അഥവാ പരിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ട അവർ പറയും ആമന്നാ ബിഹി, ഞങ്ങൾ ഇതിൽ വിശ്വസിച്ചിരിക്കുന്നു. ഇന്നഹുൽ ഹഖ്ഖു മിർ റബ്ബിന, ഇത് ഞങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള ഹക്ക് സത്യം തന്നെയാണ്. ഇന്നാ കുന്നാ മിൻ ഖബ്ലിഹി മുസ്ലിമീൻ, ഞങ്ങൾ ഇതിന്റെ മുമ്പ് തന്നെ മുസ്ലിങ്ങളായിരുന്നു അഥവാ അള്ളാഹുവിന് കീഴ്പ്പെട്ടവർ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ അവർക്ക് രണ്ടു വട്ടം പ്രതിഫലം കൊടുക്കുന്നും പറഞ്ഞിട്ടുണ്ട്. ഉലായിക യുത്തൗന അജ്റഹും മറത്തൈനി ബിമാ സബറു വയദ്റഊന ബിൽ ഹസനത്തി സയ്യിഅ വമിമാ റസഖ്നാഹും യുൻഫിഖൂൻ. ഉലായിക യുത്തൗന അജ്റഹും മറത്തൈനി, ഇവര് പിന്നെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് മുസ്ലിങ്ങള്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോഴും മുസ്ലിങ്ങള് ആയതുകൊണ്ട് അവർക്ക് പണ്ട് മുസ്ലിം ആയതിന്റെയും പിന്നെ മുസ്ലിം ആയതിന്റെയും പ്രതിഫലം കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സംഭവം പറയുന്നത് നജ്റാനിൽ അബീസീനിയയിൽ നിന്ന് വന്ന സംഘം ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മറിയം ബീവിയെ കുറിച്ചുള്ള പ്രസംഗവും സൂറത്ത് മറിയമിന്റെ പാരായണവും ഒക്കെ കേട്ട് ഇസ്ലാമിനെ കുറിച്ച് കേട്ടറിഞ്ഞ ആളുകൾ മദീനയിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ച് തിരിച്ചുപോയ ഒരു സംഭവമുണ്ട്. അപ്പൊ അവര് അവരിവിടെ വന്ന് തിരി ഇസ്ലാം സ്വീകരിക്കാനുള്ള കാരണം എന്താണ്? അവർ യഥാർത്ഥത്തിൽ തന്നെ തൗറാത്തിലും അള്ളാഹുവിലും വിശ്വസിക്കുന്നവരാണ്. അത് അത് പാലിച്ച് ജീവിക്കുന്നവരുമാണ്. ആ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയേണ്ട താമസം വിശ്വസിക്കാൻ അവർക്കൊരു ഒരു ഒരു തടസ്സവും ഉണ്ടായില്ല. കാരണം അവർ ആദ്യം മുഅ്മിനുകളാണ്. പറഞ്ഞു വരുന്നത്, ഈ മദീനയിലെ യഹൂദന്മാർ നിഷേധികളാകാൻ കാരണം അവർ നിഷേധികളായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നതോടുകൂടിയല്ല, അതിന്റെ മുമ്പ് തന്നെ അവരുടെ ജീവിതത്തിൽ കുഫറാണുള്ളത്. എന്നാൽ വേദക്കാരെല്ലാവരും അങ്ങനെയല്ല. വേദക്കാരിൽ കുറെ ആളുകൾ നേരത്തെ തന്നെ മുഅ്മിനുകളായ ആളുകളുണ്ട് മുമ്പുള്ള അവരെ പറ്റിയാണ് ഈ പറയുന്നത്. വേദക്കാരെല്ലാവരും സമന്മാരല്ല. അവരിൽ ഉമ്മത്തുൻ ഖായിമത്തുൻ യത്ലൂന ആയാത്തില്ല ആയാത്തില്ലാഹി, അള്ളാഹുവിന്റെ ആയത്തുകൾ പാരായണം ചെയ്യുന്നു. ആന അല്ലൈലി, രാവിന്റെ വേളകൾ എന്ന് പറഞ്ഞാൽ തഹജ്ജുദ് നമസ്കാരം പോലുള്ളത് നിർവഹിക്കുന്ന ആളുകൾ അവരിലുണ്ട്. തൗറാത്ത് പാരായണം ചെയ്തുകൊണ്ട് തഹജ്ജുദ് നമസ്കരിക്കുന്നവരെ സംബന്ധിച്ചാണ് ഈ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇഞ്ചീൽ, യഥാർത്ഥത്തിൽ ഇഞ്ചീലിനെ പിന്തുടരുന്ന തൗറാത്തിനെ പിന്തുടരുന്ന വേദക്കാര് അന്നുണ്ടായിരുന്നു. അവരെ ആക്ഷേപിക്കുന്നില്ല. കാരണം മുകളിൽ എവിടെ കാണപ്പെട്ടാലും എന്ന് അള്ള പറഞ്ഞിരിക്കുന്നല്ലോ. അതിന്റെ അർത്ഥം ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും നിന്ദ്യരാണെന്നാണ്. പക്ഷെ ഈ വിഭാഗം അതിൽ നിന്ന് എക്സ്ക്ലൂഡാണ്, ആ പറഞ്ഞ ശാപത്തിന് അർഹരല്ല. കാരണം എന്താ? ഉമ്മത്തുൻ ഖായിമത്തുനാണ് അവർ. അവർ നിലനിൽക്കുന്ന ഒരു ഉമ്മത്താണ്. അഥവാ അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് വരുവാനുള്ള നബിയെ കാത്തിരിക്കുന്ന മോമിനീങ്ങളാണ് അവർ. വഹും യസ്ജുദൂൻ എന്ന് പറഞ്ഞത് വഹും യുസല്ലൂൻ, അവർ നമസ്കരിക്കുന്നവരാണ് എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട് മുഫസ്സിറുകളൊക്കെ. കാരണം എന്താന്ന് വെച്ചാൽ നമസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് സുജൂദ് എന്ന് പറയുന്നത്. വസ്ജുദു വർക്കഉ വഅബ്ദു റബ്ബക്കും, സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹ് തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സുജൂദും റുക്കുഴും കാര്യമായി പറയും. നമ്മൾ ഭക്ഷണം കഴിച്ചു ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നതിന് പകരം ചോറ് തിന്നു എന്ന് പറയും. ചോറ് മാത്രം തിന്നൂലല്ലോ, അതിന്റെ കൂടെ കറിയോ കൂട്ടാനോ ഒക്കെ ഉണ്ടാകും. പക്ഷെ പറയല് ചോറാണ് എന്ന് പറഞ്ഞതുപോലെ ഈ നമ സുജൂദ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമസ്കരിച്ചു. അങ്ങനെ രാത്രി സുജൂദ് ചെയ്തുകൊണ്ട് സുജൂദിൽ ഖിറാഅത്ത് നടത്തുന്നു എന്നല്ല, ഓതൽ ഓതല് നൃത്തത്തിൽ തന്നെയാണ്. പക്ഷെ അങ്ങനെ പാതിരാവിലെ എഴുന്നേറ്റ് പോലും അള്ളാഹുവിലേക്ക് ഉന്മുഖരാകുന്ന അങ്ങേയറ്റം ഭക്തന്മാരായ വിശ്വാസികൾ ആ കൂട്ടത്തിലുണ്ട്. അവരെ ആക്ഷേപിക്കുന്നില്ല. പിന്നെ അവരുടെ പ്രത്യേകത എന്താണ്? യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവർ യഥാർത്ഥത്തിൽ തന്നെ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവരാണ്. വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുന്നവരും തിന്മ തടയുന്നവരുമാണ്. അതാണ് ഉമ്മത്തുൻ ഖായിമത്തുൻ എന്ന് പറഞ്ഞതിന്റെ മറ്റൊരു താല്പര്യം. ഒരു ഉമ്മത്ത് നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അത് അതിന്റെ ദൗത്യം നിർവഹിക്കുക എന്നാണ്. അങ്ങനെ ദൗത്യം നിർവഹിക്കുന്ന ഉമ്മത്തായിട്ട് നിലകൊള്ളുന്നവർ ഉണ്ടായിരുന്നു.
വയുസാരിഊന ഫിൽ ഖൈറാത്ത്, മുഅ്മിനീങ്ങളുടെ പ്രത്യേകത പറഞ്ഞത് അതാണല്ലോ, ഖൈറാത്തിൽ മത്സരിച്ച് മുന്നേറുന്നവരാണ്. അഥവാ നന്മയിലാണ്, നന്മ എന്താണ് തിന്മ എന്താണെന്നാണ് നോക്കിയിട്ട് നന്മ കൂടുതൽ ചെയ്യാനുള്ള താല്പര്യമാണ്, അല്ലാതെ സ്വാർത്ഥതയുടെ പിന്നാലെയല്ല അവർ മറ്റ് വേദക്കാരെ പോലെ. ഉലായിക മിന സാലിഹീൻ, അവർ സാലിഹീങ്ങളിൽപ്പെട്ടവരാണ്. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ പെട്ടതാണ് അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹു ഒക്കെ എന്ന് മുഫസ്സിറുകൾ പറയുന്നുണ്ട്. അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിഞ്ഞപ്പോൾ ഉടനെ വിശ്വസിച്ചു. കാരണം അദ്ദേഹം അതിന്റെ മുമ്പേ മുഅ്മിനാണ്. അബീസീനിയയിൽ നിന്ന് വന്നവർ ക്രിസ്ത്യാനികളായിരുന്നു, പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇഞ്ചീലിന്റെ ആളുകളായിരുന്നു. അവര് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിഞ്ഞപ്പോൾ ഉടനെ വിശ്വസിച്ചു, താമസം ഉണ്ടായില്ല. അതേ സമയത്ത് ആ ഈ ഈ അബീസീനിയയിൽ നിന്ന് വന്നവരും അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹുവിനെ പോലെ മദീനയിൽ ഉണ്ടായിരുന്ന ആളുകളെ കുറിച്ച് മാത്രമാണോ ഈ പറയുന്നത്? അല്ല, ഐനമാ തുഖിഫു, ലോകത്തെവിടെ ഉണ്ടെങ്കിലും ഇത് ബാധകമാണ്. അങ്ങനെ പ്രത്യേകം പറയാനുള്ള ഒരു കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പ്രവർത്തനങ്ങൾ ഈ ആയത്ത് ഇറങ്ങുന്ന സന്ദർഭത്തിൽ മദീനയിലും മക്കയിലും അങ്ങനെ സൗദി, ഇന്നത്തെ സൗദിയുടെ ഹിജാസ് എന്ന് പറഞ്ഞ സംസ്ഥാനത്തിൽ അതിന്റെ അപ്പുറത്തേക്ക് വല്ലാതെ ഒന്നും പോയിട്ടില്ല. അതേ സമയത്ത് പിന്നെ വേദക്കാരിൽ നല്ലൊരു ശതമാനം ഉള്ളത് അറേബ്യക്ക് പുറത്താണ്. വളരെ ചെറിയൊരു ശതമാനം മാത്രമേ അറേബ്യയിൽ വേദക്കാരുള്ളൂ. ഫലസ്തീനിലും അതുപോലെ ഷാം നാടുകളിലും അതിൻ്റെയും അപ്പുറത്ത് റോമിലും ഒക്കെയാണ് പിന്നെ വേദക്കാർ ധാരാളമായിട്ടുള്ളത്. അവരെയൊക്കെ അടച്ചാക്ഷേപിക്കുകയല്ല, അവരിലെ യഥാർത്ഥ വിശ്വാസികളെ വിശ്വാസികളായിട്ട് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അറിയേണ്ട താമസം അറിഞ്ഞാൽ ഉടനെ വിശ്വസിക്കും. അതിന്റെ മുമ്പ് തന്നെ അവര് മുസ്ലിങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായി പിന്നെ പിന്നീട് ഭാര്യയായ സഫിയ റളിയല്ലാഹു അൻഹ ജൂത പുരോഹിതന്റെ മകളായിരുന്നു. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കേട്ടറിഞ്ഞിട്ട് അന്ന് തന്നെ വിശ്വസിക്കുകയും ഇസ്ലാം സ്വീകരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ട് വീട്ടിൽ നിന്ന് അടികിട്ടുകയും ചെയ്തയാളാണ്. അവരെ കുറിച്ച് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി ഈ ആയത്ത് ഓതി കൊടുത്തിട്ടുണ്ട്, രണ്ടു വട്ടം പ്രതിഫലം കിട്ടും. കാരണം പണ്ട് മുഅ്മിനാണ്, പിന്നെ ഈ മുഅ്മിനാണ്. അഥവാ തൗറാത്തിൽ ഒരാൾ ശരിയായി വിശ്വസിച്ചാൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിഞ്ഞ പാട് അംഗീകരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിഞ്ഞിട്ടും വേദക്കാരനായ ഒരാൾ അംഗീകരിക്കുന്നില്ല എന്നത് പറയുന്നതിന്റെ അർത്ഥം തൗറാത്തിലും ഇഞ്ചീലിലും അവർ വിശ്വസിച്ചിട്ടില്ല, അന്നെ കാഫിറാണ് എന്നാണ്. നേരത്തെ തന്നെ കാഫിറായ ആളുകൾ പിന്നെയും കാഫിറായി തുടരും. നേരത്തെ മുഅ്മിനായ ആളുകൾ പിന്നെയും മൂമിനായി തന്നെ തുടരും. അങ്ങനെ നേരത്തെ തന്നെ മൂമിനായ ആളുകളെ ആക്ഷേപിക്കുന്നില്ല, അവർ സാലിഹ്യങ്ങളിൽപ്പെട്ടവരാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വമാ യഫ്അലൂ മിൻ ഖൈരിൻ ഫലൻ യുക്ഫറൂഹു, അവരുടെ ഒരു ഖൈറും, അവര് പ്രവർത്തിക്കുന്ന ഒരു നന്മയും അതിനൊന്നും അത് അതൊന്നും അവർക്ക് നിഷേധിക്കപ്പെടുകയില്ല, അതാ അഥവാ അതൊന്നും പ്രതിഫലം കിട്ടാതെ പോകുകയില്ല. വേദക്കാരായിരുന്ന ആളുകൾ അന്ന് ശരിയായ മുഅ്മിനുകളായിരുന്നെങ്കിൽ, അന്ന് സാലിഹ്യങ്ങളായിരുന്നെങ്കിൽ അന്ന് ചെയ്ത മുഴുവൻ കർമ്മങ്ങൾക്കും അല്ലാഹു തആല പ്രതിഫലം കൊടുക്കുക തന്നെ ചെയ്യും. അവർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിഞ്ഞില്ല, വന്നത് അറിഞ്ഞില്ല, അല്ല എന്ന എന്ന കാരണം കൊണ്ട് മാത്രമാണ് വിശ്വസിക്കാതിരിക്കുന്നത് എങ്കിൽ, അറിഞ്ഞാൽ ഉടനെ വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ആളുകൾക്ക് പഴയതിന്റെയും പുതിയതിന്റെയും പ്രതിഫലം കിട്ടും. പണ്ടത്തെ കർമ്മങ്ങൾക്കൊന്നും പ്രതിഫലം നഷ്ടപ്പെടുത്തുകയിൽ നഷ്ടപ്പെടുകയില്ല. കാരണം എന്താണ്? വല്ലാഹു അലീമും ബിൽ മുത്തഖീൻ. അള്ളാഹുവിനോട് തഖ്വ പുലർത്തുന്നത് ആരാണ് എന്ന് അള്ളാഹു താലാക്ക് നന്നായിട്ട് അറിയാം. അത് പുറമെ ആരെങ്കിലും തീരുമാനിക്കുന്നതോ ലിസ്റ്റ് ചെയ്യുന്നതോ പോലെയല്ല. ആരാണ് തഖ്വയോടുകൂടി ജീവിച്ചത് എന്ന് അള്ളാഹുവിന് നന്നായി അറിയാം. ഏതായാലും ശരി, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ലോകം, ഖുർആനിനെ കുറിച്ചും ലോകം അറിയുന്നതിന്റെ മുമ്പ് ആത്മാർത്ഥമായി മുൻ വേദക്കാരിൽപ്പെട്ട വേദം വിശ്വസിച്ച് ജീവിച്ച ആളുകളെ കുറിച്ചുള്ള വർത്തമാനമാണ്. ആ വിഭാഗത്തിൽപ്പെട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിഞ്ഞവർ വിശ്വസിച്ചിട്ടുണ്ട്. ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാത്തിരുന്ന് അതിന്റെ മുമ്പ് വഫാത്തായി പോയിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ ആദ്യം ആദ്യമായിട്ടല്ലല്ലോ യഹൂദ സമൂഹത്തിൽ ഉണ്ടാകുന്നത്. അതിന്റെ മുമ്പും പല തലമുറകളിലും അത്തരം ആളുകൾ ഉണ്ടായിട്ടുണ്ടാകാം. അവരൊക്കെ വരാനുള്ള നബിയെ കാണാതെ മരിച്ചുപോയവരാണ്. എന്നാൽ അന്ന് വന്നിരുന്നെങ്കിൽ അവർ വിശ്വസിക്കുമായിരുന്നു. അങ്ങനെ തലമുറകളിൽ ഇത്തരം ആളുകൾ ഉണ്ടാകാം, പ്രദേശങ്ങളിൽ ഉണ്ടാകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം അന്ന് എത്തിയിട്ടില്ലാത്ത വേദസമൂഹങ്ങളിൽ ഇത്തരം ആത്മാർത്ഥമായി മോമിനായി മുത്തഖികളായി ജീവിക്കുന്ന ആളുകൾ ഉണ്ടാകാം. റസൂലുള്ള വന്നതിന്റെ ശേഷവും അവർക്ക് സന്ദേശം എത്തിയിട്ടില്ല. അതുകൊണ്ട് പഴയ സന്ദേശത്തിൽ അടിയുറച്ച് തഖ്വയോടുകൂടി ജീവിക്കുകയാണ് അവർ ചെയ്തത്. അവരെയും അള്ളാഹു തആല തള്ളിക്കളയുന്നില്ല, അവർക്കും പ്രതിഫലം നിഷേധിക്കുന്നില്ല. അങ്ങനെ അവരെ അവരെ ഒന്നും ആക്ഷേപിക്കുന്നില്ല. ളുരിബത്ത് അലൈഹിമു ദില്ലത്തു എന്ന് പറഞ്ഞത് അവർക്കൊന്നും ബാധകമല്ല. കാരണം അവരൊക്കെ ഉമ്മത്തുൻ ഖായിമത്തുൻ, നിലനിൽക്കുന്ന ഉമ്മത്താണ്. അഥവാ തങ്ങളുടെ ദൗത്യം അള്ളാഹു തആല ഏൽപ്പിച്ച ദൗത്യം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആളുകളാണ്. അങ്ങനെ അല്ലാത്തവരെ സംബന്ധിച്ചാണ് ളുരിബത്ത് അലൈഹിമു ദില്ലത്തു വൽ മസ്കനത്തു എന്ന് പറഞ്ഞത് എന്നാണ് ഈ ആയത്ത് നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാക്കി തരുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഉമ്മത്തുൻ ഖായിമത്തുൻ എന്ന് പറഞ്ഞത് തന്നെ അത് നമസ്കരിക്കുന്നു എന്നത് മാത്രമല്ല, ഖായിമത്ത് എന്നതിന്റെ വിശദീകരണമാണ് യത്ലൂന ആയാത്തില്ലാഹി ആന അല്ലൈലി വഹും യസ്ജുദൂൻ യൂമിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിനോട് ഭക്തി പുലർത്തണം, ഈമാന് വേണം അള്ളാഹുവിലും പരലോകത്തിലും. വയഉമറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി വയുസാരിഊന ഫിൽ ഖൈറാത്ത്. ഈ ക്വാളിറ്റി മുസ്ലിം സമുദായത്തിന് ഉണ്ടാകുമ്പോഴേ മുസ്ലിം സമുദായം ഉമ്മത്തുൻ ഖായിമത്തുൻ ആകുകയുള്ളൂ. അല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്ത് എന്ന് പറഞ്ഞ ഒരു സാധനം ഫലത്തിൽ നിലവിലില്ലാത്ത ഒരു ഒരു സങ്കല്പം മാത്രമായി തീരും.
ദൗത്യം നിർവഹിക്കുന്ന ഉമ്മത്ത് എന്ന വാക്കിന്റെ വിശദീകരണം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. പീപ്പിൾ വിത്ത് എ മിഷൻ, ഒരു ദൗത്യമുള്ള ഒരു ജനതയാണ്. ആ ദൗത്യം അവർ മറക്കുകയോ അതിൽ അത് അതിൽ നിന്ന് അകലുകയോ ഒക്കെ ചെയ്ത് ദൗത്യം നിർവഹിക്കാതെയാകുമ്പോൾ ടീം ടീം കളിക്കാത്ത ടീം, വെറും ഇപ്പൊ ഇന്ത്യൻ ടീം എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട് ഫുട്ബോളിൽ, പക്ഷെ അവർ ഒരു ഫുട്ബോൾ മത്സരത്തിലും പങ്കെടുക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇന്ത്യൻ ടീം എന്ന് അവരെ കുറിച്ച് പറയാ? എന്നതുപോലെ ഉമ്മത്തു മുസ്ലിമ എന്ന് പറയണമെങ്കിൽ അത് ഉമ്മത്തുൻ ഖായിമത്തുൻ, ദൗത്യം നിർവഹിക്കുന്ന ഉമ്മത്ത് ആയിരിക്കണം. അപ്പോൾ മാത്രമാണ് ഉമ്മ സാലിഹ്യങ്ങളിൽപ്പെട്ടവരാകുക. അല്ലെങ്കിൽ സംഭവിക്കാനുള്ളത് അതല്ലാത്തതിന്റെ പേരിലാണ് വേദക്കാരിൽ കുറെ ആളുകൾ ശപിക്കപ്പെട്ടത്. ആ ശാപത്തിന് നമ്മളും അർഹരായി തീരുക എന്നതാണ്. ഇനി മറ്റൊരു കാര്യം ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്, സർവമത സത്യവാദം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോ വേദക്കാരിൽപ്പെട്ട ആളുകളും മുഅ്മിനായതുകൊണ്ട് അങ്ങനെ വേദ പിന്നെ തൗറാത്തിലോ ഇഞ്ചിയിലോ വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചാലും മതിയല്ലോ, ഖുർആൻ തന്നെ വേണമെന്നില്ലല്ലോ, അവരും രക്ഷപ്പെടുമല്ലോ ഇവരും രക്ഷപ്പെടുമല്ലോ. അതാണ് പറഞ്ഞത്, ഇത് എല്ലാ കാലത്തേക്കും ഉള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയും ചെയ് ചെയ്യുന്നത് വരെയാണ് ഈ ആനുകൂല്യം ഉണ്ടാക്കുക. ചെയ്യുന്നതോടുകൂടി അവർക്ക് നിർ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അറിയുന്നതോടുകൂടി അവർക്ക് നിർബന്ധമാണ് ഇസ്ലാം സ്വീകരിക്കുക എന്നത്. അവർ നേരത്തെ അള്ളാഹുവിൽ ശരിയായി വിശ്വസിച്ചവരാണെങ്കിൽ ഇസ്ലാമിനെ കുറിച്ച് അറിയേണ്ട താമസം അവർക്ക് അംഗീകരിക്കാൻ ഒരു തടസ്സവും ഉണ്ടാകുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അറിഞ്ഞിട്ട് വേദക്കാരനായ ഒരാൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ അതിന്റെ മുമ്പ് തന്നെ കാഫിറാണ് എന്നാണ്. നബിയെ നിഷേധിക്കുമ്പോൾ മാത്രമല്ല, അതിന്റെ മുമ്പ് തന്നെ. കാരണം തൗറാത്തിൽ പറഞ്ഞതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കാൻ. തൗറാത്തിൽ വിശ്വസിക്കുന്ന ആള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കും. തൗറാത്തിൽ പറഞ്ഞതിനെ നിഷേധിക്കുന്ന ആള് വംശീയമായ കാരണങ്ങളോ വർഗീയമായ ന്യായങ്ങളോ ഒക്കെ പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിനെ തള്ളിക്കളയും. കാരണം തൗറാത്തിൽ തന്നെ അയാൾ വിശ്വസിച്ചിട്ടില്ല. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുന്നത് വരെയാണ് നബിയുടെ അംഗീകരിക്കാത്ത മുൻ വേദത്തിൽ വിശ്വസിച്ച ആളുകൾക്ക് നിലനിൽപ്പുണ്ടാകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തൗറാത്തിന്റെ ഒന്നോ രണ്ടോ പേജുമായിട്ട് വന്നു. ഇത് തൗറാത്തിന്റെ ഏടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് റസൂലുള്ളാഹിന്റെ മുഖം ചുവന്നു. സഹാബികൾ വേറെ ആരോ ചോദിച്ചു, റസൂലുള്ളാഹിന്റെ മുഖഭാവം നീ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന്. അപ്പോ പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പിന്നെ ആമന്തു ബില്ലാഹി റബ്ബൻ വബിക നബിയൻ, ഞാൻ അള്ളാഹുവിനെ റബ്ബായിട്ടും താങ്കളെ റസൂലായിട്ടും നബിയായിട്ടും അംഗീകരിച്ചവനാണ് റസൂലെ എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖഭാവം പിന്നെ ക്ഷോഭം മാറി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, മൂസ അലൈഹിസ്സലാം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എൻ്റെ അനുയായി ആയിരിക്കും എന്നാണ്.
പിന്നെ എങ്ങനെയാണ് അങ്ങനെ ജീവിച്ചാലും മതി? മൂസാ നബിക്ക് മുഅ്മിനാകണം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെട്ടതിന്റെ ശേഷം മൂസ അലൈഹി സ്വലാമിന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മുഅ്മിനാകണമെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കണം. ഈസാ അലൈഹി സ്വലാം വരും അവസാന കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വരികയാണെങ്കിൽ ജീവിക്കൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് അനുസരിച്ചാണ്. മുഹമ്മദ് മാത്രമല്ല, ഞാനും നബിയാണ്, എനിക്കും കിട്ടിയിട്ടുണ്ട് വഹി, ഞാനും പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്വന്തം നിലപാടനുസരിച്ച് പോകൽ പറ്റൂല. പകരം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് അനുസരിച്ച് വേണം ജീവിക്കാൻ. അങ്ങനെ ഈസാ നബിയും മൂസാ നബിയും വന്നാലും ജീവിക്കേണ്ടത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് അനുസരിച്ചാണ്. പിന്നെ എങ്ങനെയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തും പരിശുദ്ധ ഖുർആനും അംഗീകരിക്കാതെ പിന്നെ വേദ മറ്റ് വേദങ്ങൾ, ഇപ്പൊ സർവ്വവേദ സത്യവാദം, അങ്ങനെയൊക്കെ ഓരോരോ പോയത്തങ്ങൾ നമ്മുടെ നാട്ടിലെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരടിസ്ഥാനവും അതിനില്ല എന്ന് നമുക്ക് വളരെ വേഗം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് പിൽക്കാലത്ത് അങ്ങനെ ജീവിച്ചിരിക്കുന്ന ആളുകൾ ഇന്ന് ലോകത്ത് ആർക്കെങ്കിലും ഈ ആനുകൂല്യം കിട്ടുമോ എന്ന് സംശയമാണ്. കാരണം ഇന്ന് ലോകത്തെ എല്ലായിടത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം ഇങ്ങനെ ഒരു നബി വന്നിട്ടുണ്ടെന്നും അതുപോലെ ഇങ്ങനെ ഒരു വേദഗ്രന്ഥമുണ്ടെന്നും അതുപോലെ കഅബ കേന്ദ്രീകരിച്ച് മക്കയും കഅബയും കേന്ദ്രീകരിച്ച് ഒരു ഉമ്മത്ത് നിലവിൽ വന്നിട്ടുണ്ട് എന്നും ലോകത്തെ എല്ലാവർക്കും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തിൽ സൂചിപ്പിക്കുന്ന മുമ്പുള്ള മുഅ്മിനീങ്ങൾ രണ്ട് പ്രാവശ്യം പ്രതിഫലം കിട്ടുന്നവർ എന്നൊന്നും പറഞ്ഞത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വേദക്കാർക്ക് ഏതായാലും ബാധകമാകുകയില്ല എന്ന് വളരെ വ്യക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും യഥാർത്ഥ മുത്തഖികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.